ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് നമ്മളെ മോൻ്റെ മുടി കളച്ചിലാണ്. അപ്പോൾ രണ്ടാമത്തെ മുടി കളച്ചിലാണ്. ഫസ്റ്റത്തെ മുടി കളച്ചിൽ സിനുവിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു, ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ.
പകുതി കളയേണ്ടി വരുമോ? പകുതി നാളെ കളയും.
മോഡലാക്കേണ്ടി വരും.
ഏ മോഡലാക്കേണ്ടി വരും.
മോഡലാക്കേണ്ടി വരും.
അല്ലേ ഇപ്പൊ കുട്ടി അയച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യുക? ഒരു തലേമ തൊടാൻ പറ്റൂല, അതാ പ്രശ്നം.
ഞാൻ നാളെ പോകുമ്പോഴത്തേക്കാണ് നോക്കി അവിടെ നിന്ന് ആ മുടി അപ്പൊ അങ്ങനെ
ഏ, ഏ,
അന്നിങ്ങനെ
ഏ, പാട്ട് പാടിയ കുറേയൊക്കെ നിൽക്കും കുട്ടി.
ആ പിന്നെ
ഇങ്ങനെ തൊള്ളട്ടോളി.
പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടാട്ടോ നമ്മൾ ഈ മുടി കളയുന്നത് തന്നെ. കാരണം ഓനാണെങ്കിൽ ഈ നേരത്തൊന്ന് ഉറങ്ങണ ആളാണ്. പക്ഷെ ഓൻ്റെ തലേമ തൊട്ട് കഴിഞ്ഞാൽ ഓൻ നീക്കും. കുളിക്കുമ്പോഴും ഉമ്മ പറയാറുണ്ട് തലേമ തൊട്ട് കഴിഞ്ഞാൽ ഓൻ നീക്കുമെന്ന്. അപ്പം മുടി കളയുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരുവിധമൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ.
പാട്ട് പാടി കൊടുത്തോ, എന്നാ നിൽക്കും കുറച്ചു നേരം.
ഏ ഞാൻ
ഏ പാട്ട് പാടി കൊടുത്തിട്ടേ
എന്തെങ്കിലും അങ്ങനെ കാട്ട്.
ഇനി ര- നാല് രോമം കൂടിയല്ലേ ഉള്ളൂ. വേണ്ട വേണ്ട.
ഗൈസ്, അങ്ങനെ മുടി കളച്ചിലൊക്കെ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കുട്ടി ന്യൂഡാണ് കേട്ടോ.
കരയുന്ന ഒരു കുട്ടിന്റെ തലമ തൊടാൻ പറ്റില്ല.
അതാണ് ഞാൻ ഫുൾ വീഡിയോ എടുക്കാത്തത് ഗൈസ്, അല്ലേ?
മുട്ട മുട്ട മുട്ട.
ന്യൂഡാണ് ന്യൂഡാണ് ന്യൂഡാണ്.
എന്നാലും വല്ലാണ്ടൊന്നും കരഞ്ഞില്ല.
ഏ അല്ല, ഇടങ്ങേറാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ വേഗം കളഞ്ഞിക്കണേ.
എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും കരയും വേഗം കളഞ്ഞു. അയാൾക്ക് അതിന് കയ്യെളുപ്പുണ്ടല്ലേ, നല്ലതാണ്, കയ്യെളുപ്പുണ്ട്.
ഏ ആ നോക്കി ശ്രദ്ധിച്ചിട്ട് പെട്ടെന്നൊക്കെ തീർക്കുന്നുണ്ട് കേട്ടോ.
അതാണ് പറയുന്നത്
എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ്. ഓ അല്ല,
എന്ത്?
ഓല അങ്ങനത്തെ അതിൻ്റെ ആൾക്കാരല്ലേ. ഇത് വേറെയുള്ള ആൾക്കാർ എടുക്കുമല്ലോ, ആ ഓലിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത്.
ആ മുടി കളയണ. ആ
ഓ ഇവർക്ക് നല്ലതാണ്. നീർക്കോലിന്റെ കുട്ടിക്ക് ആ
പിന്നെ ഇത് ഭയങ്കര ഡേഞ്ചർ പണിയാണേ. മറ്റേ ഇളകി കഴിഞ്ഞാൽ കത്തിയോണ്ടുള്ള പരിപാടിയാണേ.
നീർത്തു നീർക്കോലിന്റെ കുട്ടിക്ക് നീന്തം പഠിപ്പിച്ചണ്ട അറിയില്ലേ?
ഉം. ഇതൊക്കെ എണ്ണ, സോപ്പ് അല്ലേ?
അതാണ്. ഉഴിഞ്ഞ് കുളിപ്പിച്ചാല് തൊണ്ണൂറ് കഴിഞ്ഞ നല്ലൊരു പർദ്ദ മസ്ത, നല്ലൊരു പർദ്ദ മസ്ത.
തൊണ്ണൂറ് കഴിഞ്ഞാല് മസ്ത.
തൊണ്ണൂറ് വരെ ഞാൻ വിളിച്ചിട്ടുള്ളൂ.
ഉം. അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞാ കുട്ടിയുടെ അമ്മ.
അങ്ങനെ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞ് കുട്ടീനെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ ഉള്ളിലെ സോഫ ചെറുതായിട്ട് എന്താണ് ചളിയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവിങ്ങിൽ ടി വി കാരണം എല്ലാവരും വന്ന് കയറിയിരിക്കലും ചളിയുള്ള കാലുമ്പോൾ കയറിയിരിക്കലും ഒക്കെ കൈമേണ്. അപ്പോൾ ഞാനതൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫോം ചെയ്ത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏർ, വീട് ക്ലീൻ ചെയ്ത ടീമുണ്ടല്ലേ, സ്റ്റെപ്പ് കാണാല്ലേ? ഓക്കെ, അപ്പോൾ അതൊന്ന് നമ്മൾ വാഷ് ചെയ്യാണ്. വാഷ് ചെയ്യാൻ മീൻസ് ഫോം വെച്ച് വലിച്ചെടുക്കണം കേട്ടോ. ഈ ഇക്കാണ് ഈ എണ്ണ മഴുക്കൊക്കെ തോന്നുന്നുണ്ട് അല്ലേ?
ഈ എണ്ണമെഴുക്കും ആ ഇരുന്ന കളറും ശരിക്കും അതിൻ്റെ കളർ ഈ പുറത്തെ കളറാണ്. ഇനിയെന്ന് വെച്ചാൽ ഇതിന് അനുസരിച്ചൊരു കവറ് വാങ്ങിയിടണം. ഗൈസ്, നമ്മൾ എടുക്കുമ്പോൾ തന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന തുണിയിലെ ക്ലോത്തിലാണ് അടിച്ചത്. പിന്നെ ഒരു മണ്ടത്തരം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇതുമ്മ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ മൊത്തത്തിൽ കവർ ഇടാൻ പറ്റൂല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കവറ് വല്ല ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏ ഇരിക്കുന്ന ഭാഗത്തും എന്തായാലേ, കാരണം ഇത് വാഷ് ചെയ്യാനിപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ കാർപ്പറ്റൊക്കെ ഇപ്പോൾ വാഷ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. അലേഹ, ഇനി ഫുഡ് വേസ്റ്റോ ചവിട്ടി ഇതിൽ ചളിയാക്കോ ചെയ്താൽ അടി കിട്ടും കേട്ടോ. നമ്മുടെ പെരയുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തിന് ആവാൻ വേണ്ടി പോവാണ്. പത്ത് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഒരു വർഷമായി. ഏ അപ്പോൾ പെര വലിയ പെര ഉണ്ടാക്കണേലല്ല കാര്യം, എന്തിനാ കാര്യം? അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലെ കാര്യം. പെര ഉണ്ടാക്കാൻ എല്ലാവർക്കും പെര ഉണ്ടാക്കാം, പക്ഷെ അത് കൊല്ലം കൊല്ലമാണെങ്കിലും ഏ
പാൻസോ പാൻപരാഗോ
പാസ് പാസ്സാവും അത്.
എന്നാ
അതൊരു ജീരകമുട്ടായിയാ. ഈ കണ്ണി കണ്ണി കണ്ടൊക്കെ ഇങ്ങനെ തപ്പി പിടിച്ചെടുക്കും.
പേടിയാണ് നിങ്ങളെ.
ഇവിടെ ഒരു സി ഐ ഡി ആണ്. ഞാൻ എന്തൊക്കെ ചെയ്ത് നടക്കണ്ടോന്നൊക്കെ നോക്കി നടക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചാ നമ്മളെ പേര മെയിൻ്റെ അനക്ക് ഞാൻ ഈ ഒരു പണി ഒക്കെ ഞാൻ ചെയ്തോണ്ട് എൻ്റെ പിന്നാലെ ഒരാൾ നടന്ന് ലാഡർ എടുത്ത്, എന്തിനാണ് ലാഡർ
ലാഡർ കൂടി ഒന്ന് എടുത്തു തരുമോ? അതിന്റെ മുകളിലുണ്ടോ?
തൊടുക്കാനോ? അതിന് നൂ മൊത്തത്തിൽ തൊടുക്കുക.
ഇവിടെ മാത്രം കൊടുത്തി.
ഓൾ ഓൾക്ക് വരെയുള്ള ഇതുകൊണ്ട് ഇങ്ങനെ നിന്ന് തൊടുക്കുകയാണ് ഗൈസ്. ഒന്ന് മാറിന്നോ, ഞാൻ തുടച്ചോണ്ട്.
ഇവിടെ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെര വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ കണ്ട് കയ്യും കാലും പിടിച്ച് കെട്ടിയിടുക. ഓക്കെ,
അല്ലല്ല, വലിയ ആൾക്കാർ ലേശം ശ്രദ്ധിച്ചാൽ മതി.
വലിയ ആൾക്കാർ ശ്രദ്ധിക്കാറുണ്ട്, ഇതൊക്കെ ശ്രദ്ധിക്കണം. കണ്ടോ, കുട്ടി ഇപ്പൊ ഇജ്ജ് പാല് കൊടുത്താണ്ട് പോയി ആ കുട്ടി ആ മാലതാ സോഫമ്മയും കാർപ്പറ്റും കൂടെ ഒക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യാ.
അതില്ലാട്ടില്
ഗൈസ്, ഇതൊരു മാജിക്കൽ സ്റ്റോ സ്പോഞ്ചാണ് കേട്ടോ. ഇതോട്ട് എന്താക്കാന്ന് പറയാ, വെള്ളം മുക്കിയിട്ട് ഇതിങ്ങനെ തുടക്കുകയാണെന്നുണ്ടെങ്കിൽ
പൈസ അടിക്കേണ്ട ആവശ്യം.
പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഫുള്ള് നമുക്ക് എന്താക്കാൻ പറ്റും, ഇതിങ്ങനെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ.
ഇതാ ആ ഫാൻ.
വൃത്തിയായില്ലേ? ഫാനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം.
അല്ലേ, ഒപ്പത്തിനൊപ്പം ഓളും ഉണ്ടാവും. ഓഫാക്കണോ ലൈറ്റ്? ഏ
ചൊറുക്ക് നോക്കി നിന്നിട്ടാണ് ചളിയാവുന്നത്.
അല്ല, ഈ സോഫ
നമ്മളിതൊക്കെ ഈ രണ്ട് കാർപ്പറ്റും ഇപ്പോൾ വാഷ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. രണ്ട് കാർപ്പറ്റ് വാഷ് ചെയ്യാൻ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറിന് മുകളിൽ പൈസ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പൈസ ആവും നമ്മൾ.
കുറച്ചൊക്കെ നമ്മള് വൃത്തിയാക്കണോടത്തും കാര്യമുണ്ട്, വൃത്തി നടക്കണോ
ആ അല്ല, ഇതെന്തായാലും ചവിട്ടി ചളിയാക്കലൊക്കെ മക്കളുള്ളിടത്തൊക്കെ എന്തായാലും കറക്റ്റ് ആവും.
ആവും, ഇത്ര എളുപ്പാവൂല.
പക്ഷെ ഓരോ കൊല്ലം കൂടുമ്പോൾ വൃത്തിയാക്കണതും പത്ത് കൊല്ലം കൂടുമ്പോൾ വൃത്തിയാക്കണതും മാറ്റണ്ടേ? ഓരോ കൊല്ലം കൂടുമ്പോൾ വൃത്തിയാക്കും, പത്ത് കൊല്ലം കൂടുമ്പോൾ പിന്നെ ഒരുമിച്ചാണ് മാറ്റേണ്ടി വരും.
നമ്മളൊന്ന് ശ്രദ്ധിച്ച
ഇത് നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോവാ.
നമ്മളൊന്ന്
മക്കളെ, മുടി കളയുമ്പോൾ ഉറങ്ങാതെ കുളി കഴിഞ്ഞിട്ട് നല്ല ഉറക്ക. എന്തായാലും മൊട്ടക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അലേഹ വേണ്ട മുടി വെക്കാം. അലേഹ, ഇജ്ജ് വരുന്നുണ്ടോ? ഇജ്ജ് വരുന്നുണ്ടോ? എന്നോട് ഞാൻ ഈ മരുന്ന് ഇതൊന്നും എടുത്ത് നടക്കരുതെന്ന് പറഞ്ഞില്ല. എന്താ വൃത്തി!
അൾമാറ തിളങ്ങണോക്ക്.
അലമാര തിളങ്ങുന്നുണ്ട് ഇത്ര. ഇവള് തുടച്ച് വെച്ചപ്പോ ഇത് അലമാര തിളങ്ങണ്ടെന്ന്.
അതല്ല, ഇത് അന്ന് വെച്ചല്ലേ നമ്മള്.
എന്താ ഇവിടെ ഒരു മണം?
നല്ലോണല്ലേ?
എന്തോ പുകച്ചൊക്കെ ഇജ്ജ് വളിട്ടോ.
ഉം, ആ
അലേഹ, ആരാ അതൊക്കെ അതിന് തുറന്നു കൊടുക്കണേ? ഇജ്ജ് അതിന് ഓരോ വഴി ഒരുക്കും. ഇങ്ങോട്ട് വൃത്തിയാക്കണോണ്ടല്ലേ. ഇജ്ജ് ഒരു സാധനം കൊണ്ട് വൃത്തിയാക്കുമ്പോ അടുത്ത സ്ഥലം എളുപ്പാവുകയാണേ. ഇതൊന്ന് രണ്ടാളൊന്നും പോരെ ഈ പര വൃത്തിയാക്കാൻ, ഒരുപാട് ആൾക്കാർ വേണം. എന്നിട്ട് നിങ്ങളെയും കൊണ്ട് എത്തൂല. എന്നിട്ട് നിങ്ങളോട് പകുതിക്കെട്ട് അവിടെ പോകും. പറഞ്ഞു കഴിഞ്ഞാലേ പഴയ പെര മതിയായിരുന്നു മക്കളെ. ഇത് ഇത് വൃത്തിയാക്കിയിട്ടും പണിക്കാരെ വിളിച്ചിട്ട് കൊയങ്ങി മനുഷ്യൻ അല്ലേ? അതായത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല പണി തന്നെയാണ്. ഏഹ് പൈസ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇനി പൈസ ഇല്ലാത്ത കാലത്ത് എന്താ ചെയ്യാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ ചളി, അപ്പോൾ ഈ സോഫയൊക്കെ എടുത്ത് പുറത്തേക്ക് അടുക്കും, എന്നിട്ട് പുല്ലായിട്ട് വിൽക്കും.
ഇല്ലാത്ത കാലത്ത്
എന്നും ഇപ്പം നമ്മൾ ഇതേമാതിരി ആവണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതിനെത്ര?
ഏ ഇതിനെത്രയെന്ന് എനിക്കറിയൂല.
അതിനെത്ര?
എന്തായാലും ഓരോ ദിവസവും ഓരോ ചെലവുകളാണ്. പെര നേരാക്കിയിട്ടും വൃത്തിയാക്കിയിട്ടും കഴുകിയിട്ടും ഇനി പണിക്കാരെ വെച്ചിട്ടും. മറ്റേ താഴത്തെ പെരയാണെന്നുണ്ടെങ്കിൽ രണ്ട് റൂമും ആ ഹാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ആയിരുന്നല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിക്കാരത്തിനെ ഞാൻ അന്വേഷിച്ച് ഇതിനൊക്കെ നടന്നു.
ഓ, പണിക്കാരത്തിയാണ്.
സത്യത്തില് ഈ നാട്ടിലെ പണിക്കാരത്തി ഉമ്മയായിരുന്നു.
ഈ നാട്ടിലെ പണിക്കാരത്തി
ആ ഈ നാട്ടിലെ എല്ലാ വീട്ടിലും പണിക്ക് പോണ ആള് ഉമ്മയായിരുന്നു. ഉമ്മാക്കൊരു പണിക്കാരത്തിനെ വെക്കാൻ നോക്കിയപ്പോ നാട്ടിൽ നിന്ന് ഒരാളെയും പണിക്ക് കിട്ടാനില്ല.
പണിക്ക് ആളെയൊക്കെ കിട്ടും.
എന്ന് നിങ്ങൾ കിട്ടും കിട്ടും എന്ന് പറയല്ലാതെ ഒരാൾ ഇവിടെ എത്തണ കാണാനില്ല.
ഞാൻ പിന്നെ നിങ്ങൾ ഗൾഫ് പോകാണ്. പിന്നെ ആൾക്കാരെ വിളിച്ചിട്ട് ഓല എടുക്കണ പണി പോയിട്ട് പിന്നെ എന്തായോ
എടുക്കണ പണി പോയിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥിരമായിട്ട് തന്നെ ഇടയ്ക്ക് വിളിച്ചാൽ കിട്ടുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ആളെ കിട്ടും.
അങ്ങനെ വിളിക്കേണ്ട ആൾക്കാരെ നിങ്ങൾ പറച്ചിൽ മാത്രമല്ല, ഇവിടെ എത്തണ കാണാനല്ലേ. അവിടെ ജമീലുണ്ട് പാത്തുമ്മ ഉണ്ട് എന്ന് പറയാന്നല്ലാതെ ജമീലി പാത്തുമ്മ ഇങ്ങോട്ട് എത്തണ കാണാനില്ല.
പിന്നെ
അതോ നിങ്ങൾക്ക് ഓലൊക്കെ വിളിക്കുമ്പോ നിങ്ങൾക്ക് ഈക്കോ ഉണ്ടോ നിങ്ങളുടെ പണി പോയി എന്ന് പറഞ്ഞ?
ഉച്ചക്ക് എന്റെ പണി എന്തിനാ പോലെ? എനിക്ക് നാട്ടുകാരെ പണിയെടുത്ത പൈസ കിട്ടും.
ആ
നിങ്ങളെ പണിയെടുത്തിട്ട് എന്റെ തേങ്ങ കിട്ടണേ. ഞാൻ തന്നെ ചോറും കൂട്ടാനും ഒക്കെ വെച്ചുണ്ടാക്കി ഞാൻ തന്നെ തിന്നുക. നാട്ടിലെ പണിക്ക് പോയാൽ അതൊക്കെ.
ഇനിയിപ്പോ നിങ്ങക്ക് പണിയെടുക്കുന്നതിന് ശമ്പളമാണോ? ചോറും കൂട്ടാനും വെക്കണേന്?
ആ, അതിന് ഏതായാലും ഞാൻ ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾ ചോറ് കൂട്ടാൻ വെക്കാനും ശമ്പളം കൊടുക്കണല്ലോ.
ആ അസലായി. അപ്പൊ നിങ്ങക്ക് അതിനൊരു ശമ്പളം തരണോ?
ഉം.
ഓ, പറയും പോലെ നിങ്ങക്ക് പെൻഷൻ റെഡിയാക്കണ്ടേ?
ആ, അതേലും കിട്ടി, അതേലും ഇച്ച് കിട്ടും കാര്യമായിരുന്നു.
അതേലൊരു കാര്യമായിരുന്നു എന്ന് പറയണ ഗൈസ്.
ഈ ആൾക്കാർ പറഞ്ഞില്ലേ,
എന്ത്
നായിന്റെ രണ്ടു പേരും ചമ്പുട്ടാൻ എന്താ കാര്യം പറഞ്ഞ മാതിരി തന്നെയാണ് എന്റെ കാര്യം. അങ്ങനെ തന്നെ. അനക്ക് കോടീശ്വരി ഇജ്ജ് രണ്ട് കാറും രണ്ട് ബൈക്കും വെച്ച് നടക്കുന്നത്.
അല്ലാ, രണ്ട് കാറും രണ്ട് ബൈക്കും വെച്ച ആള് കോടീശ്വരനാവോ?
പിന്നെന്താ, ഇല്ലാത്തോല് ഇപ്പൊ എന്റെ മാതിരിയുള്ളവരെ കണ്ടോ?
ആ അതാ അതാ ആ അത് ശരിയാ.
എനിക്കൊന്നുമില്ല.
നിങ്ങൾ തന്നെ പറയ്, ഉടുതുണിക്ക് വാക്കല്ലാതെ ഇവിടെ ഞാൻ നടക്ക.
ഉം. അത് അള്ളാനെ മറന്ന് പറയണ്ട, ആൾക്കാർക്ക് അറിയില്ലല്ലോ.
എന്ത് നിങ്ങളൊക്കെ വിചാരം ഞാൻ അതിങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കുന്ന?
ഇങ്ങനെ വലിയ
അന്നന്ന് കിട്ടുന്നത് നിങ്ങളെ അടിപൊളിയായിട്ട് ഇവിടെ കൊണ്ടു നടക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാം വേണ്ടത് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ ഒറ്റക്കൊന്നും ചെയ്യണില്ല. അല്ലാതെ ഞാൻ ഒന്ന് സേവ് ചെയ്ത് വെക്കുക, ബാങ്കിൽ അട്ടിക്കണക്കിന് ഞാൻ പൈസ വെച്ചിട്ടില്ല. കിട്ടുന്നതിനനുസരിച്ച് ഇവിടെ എല്ലാവരും ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് ഓരോന്ന് വാങ്ങി കൊടുത്തിട്ട് ഓരോന്ന് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഉം.
അതിന് മാത്രം എനിക്ക് ലക്ഷങ്ങളും കോടികളൊന്നും എവിടുന്നും കിട്ടണില്ല. നിങ്ങളുടെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ആരാ?
ആൾക്കാരെന്താ പറയാ,
ആ ആൾക്കാർ പറയുന്ന പലതും പറയും. ആൾക്കാർ പറയുന്നത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിലുള്ളത് നോക്കണ്ടേ.
ഓന്റെയൊക്കെ പൂത്ത പണമുണ്ട്, പൂത്ത പണമുണ്ട്.
അത് ശരിയാ, പൂത്ത പണമുണ്ട്, അത് ഇവിടെ അല്ലാന്നുള്ളു ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ എന്തായാലും കറികളൊക്കെ വെക്കുന്നത് ഇന്ന് കറികളൊക്കെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
മീനൊന്നുമില്ലല്ലോ ഇവിടെ.
നീ ഇല്ല,
ഇന്നലത്തെ ഉം, എന്താ അതെന്താട്ടി അതൊക്കെ തിന്നോ.
ഞാൻ എന്നാ കുറച്ച് ചിക്കൻ പൊരിച്ച് വാങ്ങി തരാം വരുമ്പോ കേട്ടോ ഗൈസ്.
ഉം, ഉം.
അപ്പോൾ ഇന്ന് ഗുജറാത്ത് പോയ ആൾക്കാർ കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകയാണ്. ഓല് തിരൂരെത്തി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം എന്തായാലും ഓല് നാല് ദിവസത്തിന് ശേഷം നാലാം തീയതി പോയി ഇന്ന് ഒമ്പതാം തീയതിയാണ് തിരിച്ചു വരുന്നത്. നാലഞ്ച് ദിവസം അവിടെ നിന്ന് ഏ ഓലെ നാട്ടിൽ ഓട്ട.
ഒലിക്കുന്ന പോലെ അവിടെ ഓട്ടല്ലേ ഓലെ നാട്ടില്, ഓലെ രാജ്യത്ത്, ഓലെ രാജ്യത്ത് ഓട്ടല്ലേ.
അപ്പം എന്തായാലും ഓലെ രാജ്യമല്ല ജില്ലയിൽ കുറച്ചോനെ. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് ഓലെ കൂട്ടാൻ പോവാ.
ഇവനെ കൊണ്ടുവരാ,
അലേനെ കൊണ്ടാണോ ഇജുണ്ടോ?
ഇത് പോയിക്കോ ചക്കര.
ഈ പെണ്ണ് ഈ കൈ ചൂണ്ടി സംസാരിക്കണേ. ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ സംസാരിക്കണ തുടങ്ങി. ഇജ്ജ് എന്താ നീ?
ആരെ സ്വഭാവം കൈ ചൂണ്ടി വർത്താൻ പറയുന്നത്? അതോ കൈ ഇങ്ങനത്തെ പോണത് കൈ അതൊക്കെ
ആ ആ ആ ഒറ്റക്കൊക്കെ നിന്ന് വർത്താനം പറയണ്ടേ? പടച്ചോനെ, ഇങ്ങോട്ട് വാ, ശരിയാക്കി തരാടി എന്നെ.
നേരെ നേരെ മനസ്സിലായി. എന്ത് വള്ളം കുട്ടീനെ കുളിപ്പിച്ചുമ്പോ വെള്ളം എന്ത് പറഞ്ഞു.
ഏ ആ ഏ
അത് നാവ് പുറത്ത് കിട്ടും. അതിന് നാവിനെന്തോ കൊഞ്ഞപ്പണം കിട്ടോ.
നിങ്ങള് ആദ്യം കുട്ടിന്റെ കണ്ണിനെന്ന് കേട്, പിന്നെ കുട്ടിന്റെ കാലിന്, ഇപ്പൊ കുട്ടിന്റെ വായക്കായി.
അതിന് ഈ വള്ളി ഉണ്ടോ നോക്കാറുണ്ടോ?
ബിറ്റൊക്കെ ഒന്ന് കേട് തീർന്ന് വരട്ടെ.
ഇത് ഒന്നര വയസ്സായില്ലേ?
ഒന്നര വയസ്സായി പറഞ്ഞു കഴിഞ്ഞാല് ഒക്കെ ഒന്ന് റെഡിയായി വരട്ടെ.
ഒന്നര വയസ്സൊക്കെ ആയാല്
ആ അതൊക്കെ സംസാരിക്കാതെ സംസാരിക്കണ്ട. അത് എമ്മ എന്താ ബുദ്ധി അതിന് ചൂടാവുന്നുണ്ടല്ലേ?
നല്ല ചൂടാവും അത്.
അപ്പൊ ഗൈസ്, എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. പെര വൃത്തിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ സോഫകൾ രണ്ടും ക്ലീനാക്കി, കാർപ്പറ്റ് ക്ലീനാക്കി, ചെടികളൊക്കെ ഒന്ന് മാറ്റാണ്ട് അതൊക്കെ മാറ്റി. ഒരു കൊല്ലം തികയാൻ വേണ്ടി പോകുന്നു. ഒരു കൊല്ലം ആകുമ്പോഴേക്കും അങ്ങനെ മാറ്റണം.
ചെടികൾ പറ്റുമോ?
ആ ഉള്ളു നടുമുറ്റത്ത് ചെടി മാറ്റിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ചെടിയാക്കണം.
ഉം, അതന്നെയാണ് പറയണതേ.
എന്ത്?
പത്തായിരത്തിന്റെ ചെടി വെച്ചു, അത് ഊസി.
ആ ആ
ആയിരത്തി അഞ്ഞൂറിന്റെ ചെടി വെച്ചു, അതും ഊസി.
അതും പോയി. ആ.
ഇനിയിപ്പോ പ്ലാസ്റ്റിക്കിന്റെ ചെടി വെക്കാൻ പോകും അത്രേ. അപ്പൊ ആദ്യമേ അത് വെച്ചാ പൈസകൾ ചെലവ് ഇതായില്ലേ, മിസ്സാവൂലേ?
അത് പൈസ അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, വെച്ച് നോക്കണ്ടേ. നിങ്ങളിപ്പോ ഓരോ മക്കളുണ്ടാവുന്നുണ്ട്, ഇതൊക്കെ നന്നാവിച്ചിട്ടാണ് വളർത്തണ്. ചിലേത് ചിലേത് ശരിയാവും, ചിലേത് ശരിയാവൂല. അതേമാതിരി തന്നെയാണ്, ചിലേത് റെഡിയാവും, ചിലോര് ശരിയാവൂല.
അത് അള്ളാന്റെ അടുത്ത് കിടക്കണു.
ആ എല്ലാ എല്ലായിടത്തും കിടക്കണ ഒക്കെ നമുക്ക് നല്ലതാണ്. ഒക്കെ ഓരോ സമയമാണ്. ചിലപ്പോ നന്നാവും, ചിലപ്പോ നന്നാവൂല.
ഇല്ല,
ഇപ്പൊ നമ്മളൊരു കാലത്ത് ഒരു ഉറുപ്പ്യ ഇല്ലാതെ പട്ടിണി കടന്ന് ഒരു മുറി വാടക വീട്ടിൽ താമസിച്ച ആൾക്കാർക്ക് ഇന്ന് മാഷാ അള്ളാ രണ്ട് വീട്ടിൽ താമസിക്കാനുള്ള യോഗമുണ്ട്. മനസ്സിലായില്ലേ?
നിങ്ങൾ ഗൾഫ് നിങ്ങൾ പോയിട്ട് വേണം പെരയിലും പോയിട്ട് നാല് ദിവസം നിൽക്കാൻ.
സമ ആ ഞങ്ങൾ ഇവിടുന്ന് ഖത്തർ പോയിട്ട് വേണം ഉമ്മാക്ക് നിക്കാന്ന് പറയണേ. ഞാൻ ആ ടൈമിലാണ് നിങ്ങളെ തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടുകാരും പോവാണ്.
തമിഴ്നാട്ടിലും പോവുക, ഖത്തർ പോവുക. ആ
ഖത്തറിലല്ല, ഒരു അജ്മി.
അജ്മീറോ? ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ ചക്കറിനെയും നിജാസിനെയും ഫാമിലിനെയും എടുക്കാൻ വേണ്ടിയിട്ട് ഷൊർണൂർ പോകും. ഫൈനലി നോക്കിയേക്ക്, പഴയ പുതിയ സോഫ പോലെ തന്നെ ആയില്ലേ? ചളിയൊക്കെ പോയിട്ട്. ഇതിപ്പോ ചളി വലിച്ചെടുത്തതാ. ആ ചളി അതിലുണ്ടാവും, ഒന്ന് കാണാൻ കഴിയുമോ? ചക്കറിനെയും നിജാസിനെയും ഫാമിലിനെയും എടുക്കാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാനും അലേഹേട്ടാ പോകുന്നത്. കാരണം പോകുമ്പോൾ ഇതിൽ അത്യാവശ്യം ആൾക്കാരെ കൊണ്ടുപോകാണ്ടല്ലോ. അവരെവിടെ നിൽക്കണെന്ന് ആദ്യം നോക്കണം. ട്രെയിൻ ഇറങ്ങിന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ചിലപ്പോ ചക്കര എവിടെ അലേഹ? കക്ക കക്ക എന്ന് പറയുന്നുണ്ട് അലേഹ. എവിടെ എത്തി ചക്കര? നിജാസ് വാപ്പ. ഏ കേറി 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 കേറി. എവിടെ അത്? ഗുജറാത്തുകാരിയോ? സൂറത്ത് പോയി വന്നോ? കൊയങ്ങിയോ? വെയിലൊക്കെ കൊണ്ട് വെയിലൊക്കെ കൊണ്ട് ചോത്തക്കണല്ലോ.
കൊയങ്ങി അയ്യ മോറ് നോക്ക്,
ഏ ഗുജറാത്ത് എഴുത്തി എത്തിയോ?
ഗുജറാത്തേത്തി വന്നു.
ഗുജറാത്ത് എഴുത്തി എവിടെ അലേഹ? ഇതൊക്കെ ഇതിനൊന്ന് വാക്കം ക്ലീൻ ചെയ്യാൻ പറ്റുമോ? കുറച്ച് സോപ്പൊക്കെ ഇട്ടിട്ട്. ഏ അലേഹ ചോറുന്നോ? ഗൈസ്, അപ്പം എന്തായാലും ബാക്കി നാളെ കാണാം അല്ലേ അലേഹ? അതല്ലേ?